തമ്മനം കുത്താപ്പാടി നളന്ദ പബ്ലിക് സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികളുടെ രണ്ടാം ഭാഗം ഇന്ന് നമുക്ക് കേൾക്കാം. കഥാപ്രസംഗമാണ് അവതരിപ്പിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലെ ആർദ്രിയ എസ് അജിത്, ഒൻപതാം ക്ലാസ്സിലെ ആര്യ രവീന്ദ്രൻ, നേദ്യ ആലിയ.
നമസ്കാരം. യശശരീരനായ മലയാളത്തിന്റെ പ്രിയ കവി ONV കുറുപ്പിന്റെ അമ്മ എന്ന കവിതയാണ് ഞാനിവിടെ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അമ്മ നാടൻ മട്ടിലുള്ള ഒരു പാട്ടുകാവ്യമാണിത്. ഒരു പഴയ കഥ. 9 കൽപ്പണിക്കാരുടെയും അവരുടെ പത്നിമാർ 9 പേരുടെയും കൂട്ടത്തിൽ നടുമലർ വിളക്കായി നിൽക്കുന്ന യുവതിയായ ആ അമ്മയുടെയും ഹൃദയസ്പർശിയായ കഥ. ദാ അങ്ങോട്ട് നോക്കൂ, അവിടെ ഒരു കോട്ട കാണുന്നുണ്ടോ? ആ കോട്ടയുടെ മുന്നിൽ കല്ലുകൾ കൊത്തി നിൽക്കുന്ന കൽപ്പണിക്കാരെ കാണുന്നുണ്ടോ? അവരുടെ കഥയാണിത്.
ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു.
അതെ, അവർ 9 പേരും ഒരമ്മ പെറ്റ മക്കളായിരുന്നു. 9 പേരും ഭാര്യമാരും കുഞ്ഞുങ്ങളുമൊത്ത് സുഖദുഃഖങ്ങൾ പങ്കിട്ട് ഒത്തൊരുമിച്ച് ജീവിച്ചു വരികയായിരുന്നു.
കല്ലുകൾ ചെത്തി പടുക്കുമാ കൈകൾക്ക് കല്ലിനേക്കാളുറപ്പായിരുന്നു. നല്ല പകൂതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു.
നിങ്ങൾ കാണുന്നുണ്ടോ അവരുടെ ഒരുമയും ഐക്യവും? അവരുടെ ഭാര്യമാരെ ശ്രദ്ധിച്ചോ? അവർ തമ്മിലും എന്തൊരു ഐക്യമാണ്. പല വീടുകളിൽ ജനിച്ചു വളർന്നവരാണെങ്കിലും അവരുടെ സ്നേഹം എടുത്തു പറയാതെ വയ്യ.
ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിതിമിർപ്പും. ഒൻപതറകൾ വേറെ അവർക്ക് അന്തിയുറങ്ങുവാൻ മാത്രമല്ലോ.
നാം ഈ കാണുന്ന കോട്ടയും മനോഹരമായ ഗോപുരവും നിർമ്മിച്ചത് ആ കൽപ്പണിക്കാരാണ്. അതിന്റെ മനോഹാരിത കണ്ട് മനം മയങ്ങിയ അധികാരികൾ അതിനു മുന്നിലായി മറ്റൊരു പുതിയ ഗോപുരം കൂടി കെട്ടുവാൻ തീരുമാനിച്ചു.
അത് കാലകോട്ട തൻ മുന്നിലായി പുതിയൊരു ഗോപുരം കെട്ടുവാനായി. ഒത്തു 18 കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി.
പക്ഷേ ഒരു പ്രശ്നം, ചെത്തിയ കല്ലുകൾ ചാന്തു തേച്ച് പടുക്കുവാൻ ശ്രമിച്ചിട്ടും ഭിത്തി ഉറക്കുന്നില്ല. എന്താണാവോ പറ്റിയത്? പണിക്കാർ തമ്മിൽ തമ്മിൽ ആരാഞ്ഞു.
കല്ലുകൾ മാറ്റി പടുത്തു നോക്കി, ചാന്തുകൾ മാറ്റി കുഴച്ചു നോക്കി, തെറ്റിയതെന്താണ് വീടയാവോ, ഭിത്തിയുറയ്ക്കുന്നിലൊന്നുകൊണ്ടും.
എന്താണ് ഇതിനൊരു പോംവഴി? ഭിത്തി ഉറക്കാൻ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നവർ തല പുകഞ്ഞാലോചിച്ചു കൊണ്ടിരിക്കെ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, 9 പേരിൽ ഒരാളുടെ ഭാര്യയെ ചേർത്തു നിർത്തി മതിൽ പണിഞ്ഞാൽ ഭിത്തി ഉറയ്ക്കുമെന്ന്. അയാളോടൊപ്പം അധികാരിയുടെ കൽപ്പനയും മുഴങ്ങി.
വെളിപാടു കൊണ്ടാരു ചൊല്ലിയത്രേ, അധികാരമുള്ളോരതീറ്റു ചൊല്ലി, ഒൻപതുണ്ടല്ലോ വധുക്കളെന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിൽ ഉറച്ചു നിൽക്കും, ആ മതിൽ മണ്ണിൽ ഉറച്ചു നിൽക്കും.
ഇടുത്തി പോലുള്ള ആ വാക്കുകൾ കേട്ട് 9 പേരും ഒരുപോലെ ഞെട്ടി. തങ്ങളുടെ പ്രിയ വധുക്കളിൽ നിന്ന് ആ ക്രൂരമായ ബലിക്കായി ആരെയാണ് മാറ്റി നിർത്തുക എന്നതോർത്ത് അവരുടെ ഹൃദയം തകർന്നു. ആ സമയത്ത് കൂട്ടത്തിൽ മൂത്തയാൾ മറ്റുള്ളവരോടായി പറഞ്ഞു,
ഇന്നുച്ച നേരത്ത് കഞ്ഞിയുമായി വന്നെത്തിടുന്നവളാരുമാട്ടെ, അവളെയും ചേർത്തി മതിൽ പടുക്കും, അവളീ പണിക്കാർ തൻ മാനം കാക്കും.
ഉച്ചവെയിലത്ത് കഞ്ഞിയുമായി ആരാണിന്ന് വരാൻ പോകുന്നത്? ആരുടെ ഭാര്യയാകും? 9 ശരീരവും ഒരു മനസ്സുമാണെങ്കിലും അവർ ഓരോരുത്തരുടെയും മനസ്സിലപ്പോൾ സ്വന്തം വധുവിന്റെ മുഖം മാത്രമായിരുന്നു. പരസ്പരം നോക്കാനാകാതെ അവർ എങ്ങോ മിഴിനട്ട് നിൽക്കുകയാണ്.
ഉച്ചവെയിലിൽ തിളച്ച കഞ്ഞി പച്ചില തോറും പകർന്നതാരോ, അക്കഞ്ഞി വാർന്നതിൻ ചൂടു തട്ടി പച്ചത്തലപ്പുകളൊക്കെ വാടി.
കഞ്ഞിക്കലവും തലയിലേറ്റി ഒരു കൈയാൽ കുഞ്ഞിനെ താങ്ങി പിടിച്ചുകൊണ്ട് മുണ്ടകപ്പടവരമ്പിലൂടെ നടന്നു വരുന്ന ആളെ കണ്ട് 9 പേരുടെയും ചങ്കിലൊരു വെള്ളിടി മുഴങ്ങി. ആരാണവൾ? ആകാംക്ഷയോടെ ഓരോ മിഴിമുനയും നീണ്ടു.
മുണ്ടകപ്പാടവരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങിൻ തോപ്പിലൂടെ ചുണ്ടത്ത് തുമ്പച്ചിരിയുമായി മണ്ടിക്കിതച്ചു വരുന്നതാരോ, മണ്ടിക്കിതച്ചു വരുന്നതാരോ.
മൂക്കിന്റെ തുമ്പത്ത് തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപുതുള്ളി. മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു.
അതെ, അന്ന് കഞ്ഞിയുമായി വന്നത് മൂത്തയാളുടെ ഭാര്യയായിരുന്നു. അറം പറ്റിയ വാക്കുകൾ അശ്വിനിപാദം പോയി തന്റെ തലയിൽ തന്നെ പതിച്ചുവല്ലോ. അയാളുടെ ഹൃദയം തേങ്ങി. എന്നാൽ ഇതൊന്നും അറിയാതെ 9 പേർക്കുമായി പതിവ് പോലെ അവൾ കഞ്ഞി വിളമ്പി.
കൊട്ടിയ പ്ലാവില മുന്നിൽ വെച്ച് ചട്ടിയിൽ കഞ്ഞിയും വാർന്നു വെച്ചു. ഒറ്റത്തൊടു കറി കൂടി വച്ചു, 9 പേർക്കും വിളമ്പി വച്ചു. കുഞ്ഞിന്റെ അച്ഛൻ അടുത്തിരിക്കെ ഈ കഞ്ഞിയൂട്ടൊടുക്കത്തയാമെന്ന് ഓർക്കുവാനാസദിക്കായതില്ല.
എന്താണിത്? എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നുവല്ലോ. എന്തു പറ്റി? എന്താണുണ്ടായത്? ആദിയോടെ അവൾ ചോദിച്ചു. ഇടറുന്ന തൊണ്ടയോടെ മൂത്തയാൾ ഭാര്യയോട് നടന്ന കാര്യം അറിയിച്ചു.
കാര്യങ്ങളെല്ലാം അറിഞ്ഞവാറേ ഈറനാം കണ്ണ് തുടച്ചുകൊണ്ടേ വൈവശ്യമൊക്കെ അകത്തൊതുക്കി കൈവന്ന കൈപ്പും മധുരമാക്കി, കൈവന്ന കൈപ്പും മധുരമാക്കി.
തന്റെ ഭർത്താവിന്റെയും സഹോദരങ്ങളുടെയും മാനം കാക്കാനായി ക്രൂരമായ ആ വിധി അവൾ സ്വീകരിച്ചു. എന്നിട്ട് കൂടെ പുറത്ത പുരുഷനോടും കൂടെപ്പിറപ്പുകളോടുമായി അവൾ തന്റെ അന്ത്യാഭിലാഷം അറിയിച്ചു. എന്റെ പകുതി നെഞ്ചും എന്റെ വലത് കൈയും നിങ്ങൾ കെട്ടിമറയ്ക്കരുതേ. എന്റെ പൊന്നോമന കരയുമ്പോൾ എന്റെ വലത് കൈയാൽ അവനെ ഏറ്റുവാങ്ങി മുലയൂട്ടാൻ എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു.
കെട്ടിമറയ്ക്കല്ലെൻ പാതി നെഞ്ചം, കെട്ടിമറയ്ക്കല്ലേ എന്റെ കൈയും, എന്റെ പൊന്നോമന കേണിടുമ്പോൾ എന്റെ അടുത്തേക്ക് കൊണ്ടുപോരൂ. ഈ കൈയാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ, ഈ മുലയൂട്ടാൻ അനുവദിക്കൂ.
എന്റെ കഥ ഈ നാട്ടിലെ ഏതു കാറ്റും ഏത് മൺതരിയും ഏറ്റുപാടട്ടെ. എന്നിലൂടെ ഈ ഗോപുരവും കാലപ്പഴക്കത്തെ അതിജീവിച്ചുകൊണ്ട് നിലനിൽക്കട്ടെ എന്ന് ധീരയായ ആ തന്വി പറഞ്ഞു നിർത്തി. പ്രിയപ്പെട്ടവരെ, ഇന്നും ആ ഗോപുരം ഒരമ്മയുടെ സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ, ആത്മസമർപ്പണത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്നു. ഈ കഥ ഞാൻ ത്യാഗികളും വാത്സല്യനിധികളുമായ ഓരോ അമ്മയ്ക്കുമായി സമർപ്പിക്കുന്നു. നന്ദി.